കാട്ടാന നെല്ലിയാമ്പതി ചുരം പാതയിൽ വഴി മുടക്കി അങ്ങ് നിൽക്കുവാണ്. ഇന്നലെ വൈകിട്ട് 5 മണിയോടെയാണ് ആനയും രണ്ട് കുട്ടികളും ഇങ്ങനെ വഴി മുടക്കി നിന്നത്. ചുരം പാതയിൽ 14 വ്യൂ പോയിന്റിന് താഴെ ഓടക്കാടുകൾക്ക് സമീപമാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. 15 മിനിറ്റോളം ആന ഇവിടെ തുടർന്നു. ഗോകുൽ VS ആണ് നമുക്കിപ്പോൾ ഉള്ളത്. ഗോകുൽ, good morning. ഇതിപ്പോ ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാം ഈ വാഹനങ്ങളൊക്കെ അവിടെ നിർത്തിയിട്ടേക്കാണ് അല്ലേ? ആന പോകുന്നത് വരെ കാത്തു നിൽക്കുകയാണ് അല്ലേ?
അതെ, നെല്ലിയാമ്പതിയിൽ ഒരു പുതിയ കാഴ്ചയല്ല. ഈ ചുരത്തിൽ പലപ്പോഴും ഇങ്ങനെ കാട്ടാന ഇറങ്ങുകയും നിലയുറപ്പിക്കുകയൊക്കെ ചെയ്യും. വാഹനങ്ങൾ ഈ കാട്ടാന പോയതിന് ശേഷം മാത്രമേ പിന്നീട് പോകാൻ കഴിയൂ. ഇന്നലെ വൈകിട്ട് 5 മണിക്കാണ് ഈ സംഭവം ഉണ്ടായത്. ഒരു ആനയും 2 കുഞ്ഞാനയുമാണ് ഉണ്ടായിരുന്നത്. ഇവർ 15 മിനിറ്റോളം ഈ ചുരം പാതയിലൂടെ വിവിധ സ്ഥലങ്ങളിൽ, ഏറ്റവും പ്രധാനമായി വ്യൂ പോയിന്റ് ഉണ്ടല്ലോ, 14 എന്ന് പറയുന്ന വ്യൂ പോയിന്റിന്റെ സമീപം ഇങ്ങനെ നടക്കുകയാണ് ഉണ്ടായത്. 15 മിനിറ്റോളം ഇത് ഈ ഒരു ചുരം പാതയിൽ തന്നെ തുടർന്നു. പിന്നീട് ഈ വ്യൂ പോയിന്റിന് സമീപം കാടായി, അങ്ങോട്ട് 15 മിനിറ്റിന് ശേഷം ഇറങ്ങിപ്പോവുകയും ചെയ്തു. അത്രയും നേരം വാഹനങ്ങളൊക്കെ തന്നെ ഗതാഗതം മുടങ്ങുന്ന ഒരു സ്ഥിതിയാണ് ഉണ്ടായത്. നെല്ലിയാമ്പതിയിൽ ഇത് ഒരു സ്ഥിരം കാഴ്ചയാണ്. ഈ 5 മണി സമയം എന്ന് പറയുന്നത് മുകളിലേക്ക്, നെല്ലിയാമ്പതിയിലേക്ക് ചുരത്തിന് മുകളിലേക്ക് കയറിപ്പോകാൻ അധികം വാഹനങ്ങളൊന്നും ഉണ്ടാകില്ലെങ്കിലും തിരിച്ച് നിരവധി സഞ്ചാരികൾ വരുന്ന ഒരു സമയം കൂടിയാണ്. ഇന്നലെ ശനിയാഴ്ച ആയതുകൊണ്ട് തന്നെ നിരവധി കുടുംബങ്ങളൊക്കെ തന്നെ വരുന്നൊരു ദിവസമാണ്. അപ്പോൾ തിരിച്ച് നെല്ലിയാമ്പതിയിൽ നിന്ന് ഇറങ്ങുന്ന ഒരു സമയമാണ്. ഈ ചുരത്തിന്റെ തൊട്ടടുത്ത് തന്നെ കാടുകളാണെങ്കിലും ഈ ചുരം വഴിയിൽ പാതയിലൊക്കെ ആന നിൽക്കുന്നത് പലപ്പോഴും സഞ്ചാരികളെയൊക്കെ തന്നെ ഭയപ്പെടുത്താറുണ്ട്. വാഹനങ്ങൾക്ക് നേരെയൊക്കെ തന്നെ ആനകൾ പാഞ്ഞെടുക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ എന്തായിരിക്കും എന്നുള്ള സാഹചര്യമൊക്കെ തന്നെ നമുക്ക് ഊഹിക്കാവുന്നുള്ളൂ. അപ്പോൾ അത്തരത്തിൽ സഞ്ചാരികളെ അത് ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതേസമയം തന്നെ നെല്ലിയാമ്പതിയുടെ ഒരു പ്രത്യേകത അനുസരിച്ച് നിരവധി ആനകളും ഇത്തരത്തിലുള്ള മൃഗങ്ങളും ഒക്കെയുള്ള ഒരു സ്ഥലമാണ്. വലിയ ഒരു വനമേഖലയാണ്. അപ്പോൾ ആ മേഖലയിൽ ഒരു സഞ്ചാരികൾ പലരും, ചിലരൊക്കെ തന്നെ ഇത്തരത്തിൽ ആനകളെയും അല്ലെങ്കിൽ വന്യജീവികളെയൊക്കെ കാണാൻ ആഗ്രഹിച്ച് വരികയാണ്. നല്ലൊരു കാഴ്ചയാണ് തന്നെ അതിലൊരു അപകടവും പതിഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
ശരി ഗോകുൽ.